നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വാഹനങ്ങളുടെ വ്യാജ ഇൻഷുറൻസ് തയ്യാറാക്കി നൽകുന്ന യുവാവിനെ കാളികാവ് പോലീസ് പിടികൂടി. അഞ്ചച്ചവിടി മൂച്ചിക്കൽ സ്വദേശിയായ പാണ്ടയിൽ അൽത്താഫാണ് പിടിയിലായത്. കാളികാവ് ബ്ലോക്ക് ഓഫീസിന് സമീപത്ത് പുക പരിശോധന കേന്ദ്രം നടത്തുന്നതിന്റെ മറവിലാണ് ഇയാൾ വ്യാജ ഇൻഷുറൻസ് തയ്യാറാക്കി നൽകുന്നത്. അഞ്ചച്ചവിടിയിലെ വാഹന ഉടമയുടെ പരാതിയിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്.
വലിയ വാഹനങ്ങളുടേതുൾപ്പെടെ വലിയ തുക കൈക്കലാക്കി ചെറിയ വാഹനങ്ങളുടെ ചെറിയ തുക ഇൻഷുറൻസ് അടയ്ക്കുകയും പ്രിന്റ് എഡിറ്റ് ചെയ്ത് വാഹന ഉടമയ്ക്ക് നൽകുകയും ചെയ്താണ് തട്ടിപ്പ് നടത്തുന്നത്. നിരവധി പേർക്ക് ഇത്തരത്തിൽ വ്യാജ ഇൻഷുറൻസ് രേഖകൾ ഉണ്ടാക്കി നൽകിയതായി അറിയുന്നു. വഞ്ചന കുറ്റം, വ്യാജരേഖ ചമയ്ക്കൽ, പണം അപഹരിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ബജാജ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും വ്യാജമായി ഇൻഷുറൻസ് അടച്ചതായി വാഹന ഉടമയ്ക്ക് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് കത്ത് വന്നപ്പോഴാണ് വഞ്ചിക്കപ്പെട്ടതായി അറിഞ്ഞത്. ഉടൻ തന്നെ കാളികാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പുക പരിശോധന കേന്ദ്രത്തിൽ നിന്നും അൽത്താഫിനെ പിടികൂടി അറസ്റ്റ് ചെയ്തു.
വാഹനങ്ങളുടെ ഇൻഷുറൻസ് പ്രവൃത്തി നടത്തി കൊടുക്കുന്ന അൽത്താഫ് എന്ന യുവാവ് പല ആളുകളിൽ നിന്നും അതാത് വാഹനങ്ങളുടെ ഇൻഷുറൻസിന് വേണ്ട തുക കൈക്കലാക്കുകയും ഏതോ സൈറ്റ് മുഖേന വ്യാജമായി ബൈക്കിൻ്റെയും മറ്റും ഇൻഷുറൻസ് അടച്ച സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്ത് ഒരു കാരണവശാലും കണ്ടുപിടിക്കാൻ ഒക്കാത്ത രീതിയിൽ നിർമ്മിച്ച് നാട്ടുകാർക്ക് പലർക്കും നൽകിയതായി അറിയാൻ കഴിഞ്ഞിട്ടുള്ളതും അത് പ്രകാരം ഇന്നൊരു കേസ് രജിസ്റ്റർ. അതുകൊണ്ട് ABS traders എന്ന് പറയുന്ന ഒരു സ്ഥാപനം കാളിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഭാഗത്തു നിന്നും ആരെങ്കിലും വാഹനങ്ങളുടെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ വാഹനത്തിനൊരു ആക്സിഡൻറ്റ് പറ്റിയാൽ അത് ക്ലെയിം കിട്ടുകയില്ല.
വാർത്ത പുറത്തറിയുന്നതോടെ കൂടുതൽ പേർ പരാതിയുമായി എത്തുമെന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. News bureau, Kalikavu.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.